ഹായ് ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ സാധാരണ ഫോണുകളിൽ ക്യാമറ ഉണ്ടാകുമല്ലോ, പക്ഷേ ആ ക്യാമറക്ക് ക്ലാരിറ്റി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പ്ലേ സ്റ്റോറിൽ നിന്ന് പുതിയ ക്യാമറയൊക്കെ ഡൗൺലോഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഐഫോൺ ക്യാമറ HD എന്നാണ് ഈ ക്യാമറയുടെ പേര്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ക്യാമറ എന്ന് മാത്രമേ എഴുതി കാണിക്കുള്ളൂ. നിങ്ങൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യാതെ എങ്ങനെ ഓപ്പൺ വന്നെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഡിലേ അടിക്കും, അത് കറങ്ങി തന്നെയാണ്. ഇച്ചിരി ആഡൊക്കെ വരും. ഓക്കെ, ആഡൊക്കെ വരും, അതൊക്കെ സാധാരണയാണ്. ഓക്കെ, ആഡ് വരും. ഇനി അപ്പം നിങ്ങൾക്ക് ക്യാമറ ഓപ്പൺ ആക്ക, അയ്യോ സോറി, ക്യാമറ ഇങ്ങനെ ഓപ്പൺ ആക്കാൻ സാധിക്കും. നല്ല ഒടുക്കത്തെ ക്ലാരിറ്റിയുള്ള ക്യാമറയാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ച്, അല്ല ഈ റൈറ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് അടിയിൽ കാണുന്ന ഈ ഒരു ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസും കാണാൻ പറ്റും. അന്നേരം നമുക്ക് തിരിക്കുക. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ സ്ക്വയർ എന്ന് പറഞ്ഞ സംഭവത്തില്ലേ, ഈ സ്ക്വയറിൽ നിന്ന് നിങ്ങളിങ്ങനെ എടുക്കുമ്പോൾ നിങ്ങളിങ്ങനെ സ്ക്വയർ സൈസിലായിരിക്കും നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞ് പിന്നെ പ്രോ എടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അയ്യോ സോറി, ഞാൻ തിരിക്കണില്ല. കുറച്ചൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഫൂഡി, ഇതിൻ്റെ പ്രത്യേകത നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. അതായത് ഇങ്ങനെ എടുത്ത് നമുക്ക് വേണ്ടപ്പോഴും ഞാൻ ഫുള്ളായിട്ട് എടുത്ത് ഇപ്പം എൻ്റെ മുഖം മാത്രം മതി എനിക്ക്. അപ്പോൾ നമുക്ക് മുഖം മാത്രം എടുക്കാം, ബാക്കിയെല്ലാം നമുക്ക് മങ്ങിച്ച് കളയാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ വീഡിയോസ് നമുക്കെടുക്കാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഷോർട്ട് വീഡിയോസൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ക്യാമറ എടുത്ത് കഴിയുമ്പോൾ നമ്മൾക്ക് തന്നെ നേരെ തിരിച്ചങ്ങോട്ടാക്കൂലേ, അപ്പോൾ ആക്കുമ്പോൾ ആ പോണ സ്റ്റൈലുകളിൽ ഇങ്ങനെ തിരിയണ കണ്ട. നമ്മുടെ ഫോണിൽ സാധാരണ നോർമൽ ഉണ്ടാകുമ്പോൾ ചുമ്മാ കാണിക്കുള്ളൂ. ഇപ്പം തിരിയുമ്പോഴും കൂടി നല്ല ഒടുക്കത്തെ ഭംഗിയാണ് വന്നത്. പിന്നെ ആ ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. നമ്മുടെ ഏറ്റവും ടോപ്പിൽ ഒരു ഇടിവെട്ട് ചിഹ്നം കണ്ട, അതാണ് നമ്മുടെ ഫ്ലാഷ് ലൈറ്റ്. അത് നമുക്ക് ആ ഫ്ലാഷ് ലൈറ്റ് എടുക്കുക. ഇപ്പം നമ്മുടെ മൊബൈലിൻ്റെ ഫ്ലാഷ് ഓൺ ആയിക്കാണ് കണ്ട, ഫ്ലാഷ് ഓണാണ്. നമ്മൾ അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് ഫ്ലാഷ് നമുക്ക് എ പോയിൻ്റ് കൊടുക്കുക. അതിന് ശേഷം അത് ബി ആക്കുക.
ഇപ്പോഴാണ് ഫ്ലാഷ് ഓൺ ആകുന്നത്, കണ്ടല്ലോ ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ക്യാമറ തിരിക്കുക. ക്യാമറ തിരിച്ച് കഴിയുമ്പോൾ അപ്പോൾ പുറകിലെടുത്തുള്ള നമ്മുടെ ആ ഫ്ലാഷ് അവിടെ നിൽക്കും. അപ്പോൾ അത് ഓഫാകും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഫ്ലാഷ് അടിക്കണമെങ്കിൽ ആ ഇടിവെട്ട് പോണ സാധനത്തിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക, ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ട ഗൈസ്, ഫ്ലാഷ് അടിക്കണുണ്ടോ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ ഓഫ് ചെയ്യുക. പിന്നെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ക്യാമറയുടെ കുറേ കാര്യങ്ങളാണ്, റിമൂവ് ആഡ്, പിന്നെ പിക്ചർ ക്വാളിറ്റി, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാന്നേ ഉള്ളൂ. അതിന് ശേഷം പിന്നെ 3.1 അത് നമ്മുടെ ക്യാമറയുടെ അളവ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കണം. ഇപ്പം കണ്ടോ, ഇപ്പം എന്നെ നല്ല അടുത്ത് കാണണല്ലേ, അത് ഞാൻ 9.60 വെച്ചിട്ടാണ് ഞാൻ 3.4 എടുക്കണത്. അത് നിങ്ങൾക്കങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ അവിടെ ഒരു വോള് കാണുന്നുണ്ടോ? വോള് ഞാൻ വേണമെങ്കിൽ നിങ്ങൾ ഫ്ലാഷ് അടിക്കാം. ഫ്ലാഷ് അടിച്ചിട്ടുണ്ട്. ഈ വോള് എനിക്ക് അടുത്ത് കാണണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്ത് അടുത്താക്കി കണ്ട, അടുത്താണ് ഗൈസ്. ഇനി നമുക്ക് കുറച്ചും കൂടെ ആക്കിയിട്ടുണ്ടെങ്കിൽ കണ്ട, അടുത്തല്ല, മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ചെറിയ പിന്നെ ഈ കിരീടം പോലത്തെ സംഭവം എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് ഇങ്ങനെ കുറേ സൗണ്ടും കാര്യങ്ങളൊക്കെ വെക്കാൻ, സോറി മെസ്സേജ് വന്നിന്, സൗണ്ടും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ സൈസ് അടിപൊളി സംഭവമാണ് ഇത്. നിങ്ങൾക്ക് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. നിങ്ങൾ നോക്കി മനസ്സിലാക്കുക, എനിക്ക് അത്ര ഇത് ക്ലിയർ ആയിട്ടില്ല. പിന്നെ ഈ ഒരു റിങ് പോലത്തെ സംഭവത്തിൽ കുറേ സംഭവമുണ്ട്, കുറേ ഇതൊക്കെ ആക്കാനാണെന്ന് തോന്നുന്നു, അറിഞ്ഞുകൂടാ. അപ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊന്നും ഇതിൽ വ്യക്തമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. മുടിയൊക്കെ എന്താ കാണിച്ചിട്ടാണ്, ചില കാര്യങ്ങൾ മാത്രമേ എനിക്കിതിൽ വ്യക്തമായിട്ട് അറിഞ്ഞുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.